Mannarkkad Kumaramputhur Nechulli സ്കൂളിന്റെ കവാടം ഉദ്ഘാടനത്തിനിടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പൂർത്തിയാക്കാത്ത പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യരുതെന്ന ആവശ്യവുമായാണ് നാട്ടുകാർ രംഗത്ത് എത്തിയത്. പ്രതിഷേധത്തിനിടെ പഞ്ചായത്തംഗം ഉദ്ഘാടനം നടത്തി.
നമ്മൾ കമ്മിറ്റി കൂടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാൾ പറയും ഉദ്ഘാടനത്തിന് വിഷയത്തെ കമ്മിറ്റി കൂടിക്കണമെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞിട്ടില്ലേ? അത് എഴുതിയൊക്കെ ചെയ്തു. ഉദ്ഘാടനത്തിന്റെ രീതി എന്താണെന്ന് തിങ്കളാഴ്ചകൾ വെച്ചു, കഴിഞ്ഞ ബുധനാഴ്ചകൾ വെച്ചു. ഇതൊക്കെ മാറ്റി വെച്ച എന്തിനാണ്? മാറ്റി വെച്ച എന്തിനാണ്? അതിന് മറുപടി പറയാം. മാറ്റി വെച്ച ഈ മാറ്റി വെച്ച എന്തിനാണ്?
മാറ്റി വെച്ചത് നമ്മൾ ഗേറ്റിന്റെ വർക്ക് നടക്കാണ്ടായിരുന്നു,
ഗേറ്റിന്റെ അല്ല, ഫിനിഷിങ്.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ദിവസം മാറ്റി വെച്ചത്.
ഒന്നും പറയണ്ട, ഫിനിഷിങ് ഒന്ന് എന്നെ പറയണ്ട. വർക്ക് കഴിയാ, വർക്ക് കഴിയാ, അതന്നെ ഫിനിഷിങ്.
അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അല്ലെങ്കിൽ അല്ലാന്ന് പറയും. ഞാൻ അതിലൊക്കെ ഒപ്പിട്ട ആളാണ്.
സ്കൂളിന്റെ കവാടവും ചുറ്റുമതിലും നിർമ്മിക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എന്നാൽ പദ്ധതിയിൽ പറയുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കാതെ ഉദ്ഘാടനം നടത്താനുള്ള ശ്രമത്തിന് എതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. പ്രവൃത്തികൾ പൂർത്തിയാക്കാതെ ഉദ്ഘാടനം നടത്തരുതെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന എച്ച് എം സി യോഗത്തിൽ തീരുമാനിച്ചത്. ഇതിന് വിരുദ്ധമായാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് എച്ച് എം സി എക്സിക്യൂട്ടീവ് അംഗമായ അലവി പൊൻപാറ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് തുടങ്ങിയവരാണ് ഉദ്ഘാടനത്തിനെത്തിയത്. അലവിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തി. നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് നടത്തിയ പ്രവൃത്തികളൊക്കെ പണി പൂർത്തിയാക്കാതെ ഉദ്ഘാടനം നടത്തിയതിനാലാണ് ഇത്തവണ പണി പൂർത്തിയായതിനു ശേഷം മതി ഉദ്ഘാടനമെന്ന് നിർബന്ധം പിടിക്കുന്നതെന്നും അലവി പറഞ്ഞു.
അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് പല ഫണ്ടും ജില്ലാ പഞ്ചായത്തിൻ്റെ ആണെന്ന് വന്ന് പറയുന്നത് തരുന്നുണ്ട്. പക്ഷെ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. അത് പൂർത്തീകരിക്കാത്ത അന്വേഷിക്കുമ്പോൾ അതിന് പല സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മെമ്പറും എക്സിക്യൂട്ടീവ് ഓഫീസറും കോൺട്രാക്റ്റുകാരനും എല്ലാം വഴിമാറി പോവുകയാണ്. ഇതൊരു തീരുമാനത്തിലെത്തുന്നില്ല അവർ. അത് നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കട്ടെ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് തരുന്ന മറുപടി. അത് കാരണം കൊണ്ട് ഇപ്പോൾ പുതിയ ഫണ്ട് വന്നത് ഈ രണ്ടായിരത്തി പ ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിന് പൊളിച്ചതാണ് ഈ മതിലും ഗേറ്റും. പത്ത് പതിനൊന്നാം മാസമാണ് ഈ മാസം. ഈ മാസം പതിനൊന്നാം മാസം വന്നപ്പോൾ ഇതിനെ അപ്രത്യാഹിതമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, കഴിഞ്ഞ ബുധനാഴ്ച ഇത് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ അത് വർക്ക് കഴിഞ്ഞോ കഴിഞ്ഞില്ലേ എന്നൊന്നുമില്ല, ഉദ്ഘാടനം കഴിയണം എന്ന് പറഞ്ഞു. ഉദ്ഘാടനം കഴിക്കണമെങ്കിൽ ഇതെങ്കിലും ഈ വർക്കെങ്കിലും ഒരു പൂർത്തീകരണത്തിൽ വന്നിട്ട് മതി പിന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുക എന്നാണ് ഞാനും അഭിപ്രായപ്പെട്ടു. എന്നോട് അഭിപ്രായപ്പെടാം, നാട്ടുകാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കമ്മിറ്റിയിലും അവതരിപ്പിച്ചു. കമ്മിറ്റി രണ്ട് ദിവസം മാറ്റി, വർക്ക് ചെയ്യാത്തോട്ടെ. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞു വന്നു. അന്ന് മാറ്റി വെച്ചു, ഉദ്ഘാടനം വർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വെച്ചു, ഇന്നലെയും വെച്ചു, വർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മാറ്റി. എന്നിട്ടാണ് ഇന്നക്കൽക്ക് വെച്ചത്. ഇന്നക്കൽക്ക് വെച്ചപ്പോഴും ഇന്ന് ഞാൻ കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച കമ്മിറ്റി കൂടുമ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം മിനിറ്റ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ വർക്കും ഫിനിഷ് ആയതിനു ശേഷം മാത്രം ഉദ്ഘാടനം ചെയ്യാൻ പാടുള്ളൂ. ഞാൻ എന്നെ കൂടാതെ എക്സിക്യൂട്ടീവ് ഓഫീസ് മെമ്പർമാരിൽ അഞ്ചാള്, എച്ച് എം, സ്റ്റാഫ് മാഷന്മാർ എല്ലാം കൂടിയ കമ്മിറ്റിയാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അതിന്ന് വ്യതിചലമായിട്ട് ഇന്ന് ഇന്നലെ വൈകുന്നേരം പറഞ്ഞു ഇന്ന് ഉദ്ഘാടനമാണ്, അന്ന് ബോർഡ് വെച്ചിട്ടില്ല, ബോർഡ് പിന്നീട് വെക്കാന്നാ പറയണത്. ഞാൻ പറഞ്ഞു അതിന് ഞാൻ അംഗീകരിക്കൂല.
ഞാനെന്നല്ല, നാട്ടുകാരും അംഗീകരിക്കില്ല. അതിൽ പ്രതിഷേധിക്കും. ഉദ്ഘാടനം ചിലപ്പോൾ നിങ്ങൾ കഴിക്കുമായിരിക്കും, പ്രതിഷേധിക്കും ഞങ്ങൾ. അതാണ് ഞങ്ങളെ പ്രതിഷേധം.
പ്രതിഷേധത്തിനിടെ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും ഉദ്ഘാടനവും ഓപ്പൺ സ്റ്റേജിന്റെ നിർമ്മാണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കൊൽക്കളത്തിൽ നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയങ്ങൾ പടിപടിയായി പുരോഗതിയിലേക്ക് പോകുമ്പോൾ, അതാര് നടത്തിയാലും, ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഏത് മെമ്പറാണെങ്കിലും, അതെല്ലാം നമ്മുടെ നാടിന്റെ സ്വത്താണ്. നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ്, നാളേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പൊ അത്തരം വികസന കാര്യങ്ങൾ ഓരോന്നോരോന്ന് പൂർത്തീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയ വികസനങ്ങളിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ, സ്വാഭാവികമായി നമുക്കതിൽ വലിയ അഭിമാനവും സന്തോഷവും. അത്തരത്തിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ ചുറ്റുമതിൽ നമ്മൾ പൂർത്തീകരിച്ചു. നമ്മൾ വെച്ച എമൗണ്ടിനുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചു. ഇനിയും പരിപൂർണമാവാൻ ഇനിയും കുറച്ചുകൂടെ ഫണ്ട് ആവശ്യമുണ്ട്. എങ്കിലും നമ്മളത് വകയിരുത്തിയിട്ടുണ്ടായിരുന്ന ഫണ്ടിനുള്ള പുതിയ കവാടവും നമ്മുടെ വിദ്യാലയത്തിന്റെ മുൻപിൽ മുൻഭാഗത്തുള്ള മതിലും പുതുതായി നമ്മൾ നിർമ്മിച്ചു. നമ്മുടെ നല്ല കിഫ്ബിയുടെ ഒരു കോടിയുടെ ബിൽഡിംഗ് നമുക്ക് വന്നു. എല്ലാ സൗകര്യമായി. നമ്മുടെ വിദ്യാലയത്തിനകത്ത് കുറെ സൗകര്യങ്ങൾ ഒരുക്കി. പക്ഷെ അമരക്കുന്നിലൂടെ ഇങ്ങനെ ഈ റോട്ടിലൂടെ പോകുമ്പോൾ, നമ്മുടെ വിദ്യാലയത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ പഴയ മതിലും, അല്ലെ, ആ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ മതിലും കുറെ മാറാല പിടിച്ച് വൈറ്റ് പോയി ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതാണോ നമ്മുടെ വിദ്യാലയം എന്ന് നമ്മൾ ചിന്തിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ മേരി സന്തോഷ്, ഖാദർ കുത്തനിയിൽ, P T A president Muhammad Sharif, vice president Muhammad Mustafa, S M C chairman A T Hamza, മുൻ പി ടി എ പ്രസിഡന്റുമാരായ പൊൻപാറ കോയക്കുട്ടി, വൈശ്യൻ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.